Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസിനിൽ നിന്നുള്ള സന്ദേശം ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് കൈമാറി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു സന്ദേശം. ജർമ്മൻ ഗവൺമെന്റിന്റെ പ്രത്യേക ദൂതൻ ഡോക്ടർ സൂസന്നെ വാസോം റെയ്നർ വിദേശകാര്യമന്ത്രി സെയ്ദ് ബദർ ബിൻ ഹമദ് അൽ ബുസൈദിക്കാണ് സന്ദേശം കൈമാറിയത്. കൂടിക്കാഴ്ചയിൽ ജർമ്മനിയും ഒമാനും തമ്മിൽ വിവിധ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ പരിശോധിച്ചു. പ്രാദേശിക, അന്തർദേശീയ തലങ്ങളിൽ പൊതുവായ ആശങ്കയുള്ള വിഷയങ്ങളും അവലോകനം ചെയ്തു. രാജ്യത്തേക്ക് മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച നാല് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. 2100-ലധികം ഖട്ട് മയക്കുമരുന്ന് പൊതികളുമായി അറബ് പൗരത്വമുള്ള പ്രതികളെ ദോഫാർ ഗവർണറേറ്റ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള കോസ്റ്റ് ഗാർഡാണ് പിടികൂടിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സുൽത്താന്റെ സായുധ സേന ദിനത്തോടനുബന്ധിച്ച് supreme commander Sultan Haitham bin Tariq Manaa വിലായത്തിലെ ഹിസിൻ അൽ ഷുമൂഖിൽ അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചു. ഈ മഹത്തായ ദിനത്തിൽ എല്ലാ സൈനിക രൂപവൽക്കരണങ്ങൾക്കും സായുധ സേനയുടെ യൂണിറ്റുകൾക്കും സുൽത്താന്റെ അഭിനന്ദനമായാണ് ചടങ്ങ്. കടമ നിർവഹിക്കുന്നതിലും ദേശീയ നേട്ടങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിലും മഹത്തായ സമർപ്പണത്തിനുമുള്ള അംഗീകാരം കൂടിയാണ് അത്താഴ വിരുന്ന്. ഒമാൻ തീരത്ത് ചത്ത് കരക്കടിഞ്ഞ കൂറ്റൻ തിമിംഗലത്തെ സംസ്കരിച്ചു. ബർക്കയിലെ അൽസുവാദി തീരത്തായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് തിമിംഗലം കരക്കടിഞ്ഞത്. അതേസമയം തിമിംഗലം ചത്തത് സ്വാഭാവിക കാരണങ്ങളാലെന്നാണ് പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചത്. 15 മീറ്ററിലധികം നീളമുള്ള തിമിംഗലത്തിന് രോഗബാധയുണ്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൃത്യമായ കാരണം കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ്. നിലവിൽ സുൽത്താൻ ഖാബൂസ് സർവകലാശാലയിലെ ലബോറട്ടറികളിൽ സാമ്പിളുകൾ വിശകലനം ചെയ്യുന്നുണ്ട്. ഒരു സംഘം 55 മണിക്കൂർ തുടർച്ചയായി അശ്രാന്ത പരിശ്രമം നടത്തിയാണ് പോസ്റ്റ്മോർട്ടവും മറ്റ് നടപടികളും പൂർത്തിയാക്കിയത്. തിമിംഗലത്തെ ശരിയായി സംസ്കരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. ഒമാൻ കടലിലെയും അറബിക്കടലിലെയും ആഴത്തിലുള്ള വെള്ളത്തിൽ വസിക്കുന്ന ഇത്തരത്തിലുള്ള തിമിംഗലത്തിന് സാധാരണ 18 മീറ്റർ വരെ നീളവും 57,000 കിലോഗ്രാം ഭാരവും ഉണ്ടായിരിക്കും. മത്ര കോർണിഷിന്റെ മുഖം മാറ്റുന്ന നിരവധി പദ്ധതികളുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഒമാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ മത്ര കോർണിഷിനെ കൂടുതൽ ആകർഷണീയമാക്കാൻ നിരവധി പദ്ധതികളാണ് അധികൃതർ ഒരുക്കുന്നത്.
അടുത്തിടെ നടപ്പിലാക്കിയ കേബിൾ കാർ പദ്ധതി, വീണ്ടും പ്രവർത്തനമാരംഭിച്ച മ്യൂസിക്കൽ വാട്ടർ ഫൗണ്ടൻ എന്നിവ കോർണിഷിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പദ്ധതികളാണ്. മത്ര സൂക്കിന്റെ ദൃശ്യവൽക്കരണം, സുൽത്താൻ ഖാബൂസ് തുറമുഖത്ത് കൂടുതൽ സന്ദർശകരെ എത്തിക്കാനുള്ള പദ്ധതികൾ എന്നിവ അധികൃതരുടെ പരിഗണനയിലുണ്ട്. ഒമാനിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഒന്നാം പരിഗണനയുള്ള സ്ഥലങ്ങളാണ് മത്ര കോർണിഷും മത്ര സൂക്കും. മത്ര കോർണിഷിന്റെ മനോഹരമായ നിർമ്മിതിയും കടൽക്കാറ്റേറ്റ് നടക്കാനും വിശ്രമിക്കാനുമുള്ള സൗകര്യങ്ങളും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതാണ്. മത്ര മത്സ്യ മാർക്കറ്റും ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. നിരവധി വിനോദസഞ്ചാരികൾ മത്സ്യ മാർക്കറ്റിലും എത്താറുണ്ട്. വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നതാണ് മത്രയിലെ പരമ്പരാഗത സൂക്ക്. സൂക്കിന്റെ ഘടനയും സൂക്കിൽ വിൽപ്പന നടത്തുന്ന പരമ്പരാഗത ഉൽപ്പന്നങ്ങളും വിനോദസഞ്ചാരികളെ മനം കവരുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രവർത്തനം നിലച്ചു കിടക്കുകയായിരുന്ന മ്യൂസിക്കൽ ഫൗണ്ടൻ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങിയത് ദേശീയ ദിനത്തോടനുബന്ധിച്ചാണ്. മ്യൂസിക്കിനനുസരിച്ച് വിവിധ വർണ്ണങ്ങളിൽ നൃത്തം വയ്ക്കുന്ന ഈ ഫൗണ്ടൻ വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുന്നുണ്ട്. സംഗീതവും ബഹുവർണ്ണ വാട്ടർ ഫൗണ്ടനുമായി നിലകൊള്ളുന്ന മ്യൂസിക്കൽ ഫൗണ്ടൻ കോർണിഷിന് ഉത്സവ അന്തരീക്ഷമാണ് നൽകുന്നത്. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച കേബിൾ കാറും വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കും. 3 സ്റ്റേഷനുകളാണ് കേബിൾ കാറിനുണ്ടാവുക. മത്ര മത്സ്യ മാർക്കറ്റിന് സമീപത്ത് നിന്നാണ് കേബിൾ കാർ ഓടിത്തുടങ്ങുന്നത്. പിന്നീട് റിയാം പാർക്കിൽ നിർത്തുകയും ഖൽബു പാർക്കിൽ അവസാനിക്കുകയും ചെയ്യും. ഇതിൽ കയറുന്നവർക്ക് ലോകോത്തര നിലവാരത്തിലുള്ള അനുഭവമാണ് ഉണ്ടായിരിക്കുക. മിഡിൽ ഈസ്റ്റിൽ കടലിന് മുകളിലൂടെ പോകുന്ന ഏറ്റവും ദൈർഘ്യമേറിയ കേബിൾ കാർ പദ്ധതിയാകുമിത്. ആസ്യാദ് ഗ്രൂപ്പുമായി സഹകരിച്ച് സുൽത്താൻ ഖാബൂസ് തുറമുഖത്തിലൂടെ കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള പദ്ധതിയും ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയം ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ വിദേശ നിക്ഷേപം ഇവിടേക്ക് ആകർഷിക്കാനുള്ള പദ്ധതികളുടെ സാധ്യതാ പഠനവും നടക്കുന്നുണ്ട്. കൂടാതെ പ്രമുഖ വാസ്തുകലാ വിദഗ്ധർ രൂപകൽപ്പന നൽകിയ മത്ര സ്ക്വയറും വിനോദസഞ്ചാരികൾക്ക് പുതിയ ആകർഷകമാകും. കൂടാതെ മത്ര കോർണിഷിന്റെയും പരിസരങ്ങളുടെയും സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ പുതിയ നടപ്പാലവും നിർമ്മിക്കുന്നുണ്ട്. കൂടാതെ മത്ര സൂക്കിന്റെ ദൃശ്യവൽക്കരിക്കുന്നതടക്കം നിരവധി മറ്റ് പദ്ധതികളും മുനിസിപ്പാലിറ്റിയുടെ പദ്ധതിയിലുണ്ട്. വ്യക്തിഗത ആദായ നികുതി നിയമം നടപ്പിലാക്കുന്നത് താൽക്കാലികമായി നീട്ടിവെക്കാൻ ഒമാൻ ഒരുങ്ങുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങൾ ഇതിന് അനുകൂലമായി വോട്ട് ചെയ്തു. നിയമം നടപ്പിലാക്കുന്നതിനു മുമ്പ് ആഴത്തിലുള്ള പഠനം നടത്തേണ്ടതുണ്ടെന്ന് സ്റ്റേറ്റ് കൗൺസിലിന്റെ സാമ്പത്തിക ധനകാര്യ സമിതി അറിയിച്ചു. State council chairman Sheikh Abdul Malik Abdullah Al ഖലീലിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. വ്യക്തിഗത നികുതി നിയമത്തിന്റെ കരട് രേഖയിൽ വ്യക്തിഗത ആദായ നികുതി നിരക്ക് 15% നിന്നും 5% കുറയ്ക്കുന്നതിനും അംഗങ്ങൾ ഏകകണ്ഠമായി വോട്ട് ചെയ്തു.
വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സമൂഹത്തിലെ വിഭാഗങ്ങൾക്കിടയിൽ സമ്പത്ത് പുനർവിതരണം ചെയ്യാനുമാണ് നിയമം നടപ്പിലാക്കുന്നതിലൂടെ ശ്രമിക്കുന്നതെന്ന് യോഗത്തിൽ കമ്മിറ്റി സൂചിപ്പിച്ചു. സാമൂഹിക സംരക്ഷണ സംവിധാനത്തിന് ധനസഹായം നൽകാനും കമ്പനികൾക്കും സംരംഭങ്ങൾക്കും മേലുള്ള ആദായ നികുതി വെട്ടിപ്പിനെ ചെറുക്കാനുമുള്ള ഗവൺമെന്റിന്റെ കഴിവ് വർദ്ധിപ്പിക്കാനും നിയമം ശ്രമിക്കുന്നുണ്ടെന്നും കമ്മിറ്റി കൂട്ടിച്ചേർത്തു. കരട് നിയമമനുസരിച്ച് 2500 റിയാലിന് മുകളിൽ ശമ്പളം വാങ്ങുന്ന വ്യക്തികൾക്ക് ആദായ നികുതി ബാധകമാകും. വ്യക്തിഗത ആദായ നികുതി ഈടാക്കുന്നതിനുള്ള അവസാന നിയമ നിർമ്മാണ ഘട്ടത്തിലാണ് ഒമാൻ. ജൂൺ അവസാനത്തോടെ ഷൂറ കൗൺസിൽ വ്യക്തിഗത ആദായ നികുതി നിയമത്തിന്റെ കരട് കൗൺസിൽ ഓഫ് സ്റ്റേറ്റിന് സമർപ്പിച്ചു. അന്തിമ തീരുമാനത്തിന് അംഗീകാരം കൂടി ലഭിക്കണം. തീരുമാനം നടപ്പിലായാൽ ആദായ നികുതി ഏർപ്പെടുത്തുന്ന ആദ്യ ഗൾഫ് രാജ്യമാകും ഒമാൻ. അതേസമയം എണ്ണ കയറ്റുമതി ചെയ്യുന്ന ഗൾഫ് രാജ്യങ്ങൾക്ക് വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുന്നതും നികുതി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതും പ്രധാന മുൻഗണനകളായി തുടരുമെന്നും അന്താരാഷ്ട്ര നാണയനിധി അറിയിച്ചു. പെട്രോൾ ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വ്യക്തിഗത ആദായ നികുതി നടപ്പിലാക്കാൻ ഒമാൻ ഒരുങ്ങുന്നത്. പഞ്ചവത്സര പദ്ധതികളിലൂടെ സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ച കൈവരിക്കുന്നതിനായി 2021 മുതൽ 2040 വരെ ഒമാൻ നടപ്പിലാക്കുന്ന വിഷൻ 2040-ന്റെ ഭാഗമായാണ് പുതിയ നികുതി സമ്പ്രദായം. വ്യക്തിഗത ആദായ നികുതി ഏർപ്പെടുത്താനുള്ള ചർച്ചകൾ ഒമാനിൽ കുറച്ചു കാലമായി തുടങ്ങിയിട്ട്. 2022-ൽ ഇതുമായി ബന്ധപ്പെട്ട ബിൽ ആദ്യമായി അവതരിപ്പിച്ചു. നിർദ്ദിഷ്ട ബിൽ അനുസരിച്ച് പ്രവാസികൾക്കും സ്വദേശികൾക്കും ഇത് ബാധകമായിരിക്കും. രാജ്യത്തിന് സുസ്ഥിരമായ വരുമാന മാർഗം പ്രദാനം ചെയ്യുന്നതാണ് പുതിയ തീരുമാനം. അടിസ്ഥാന വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, സർക്കാർ വകുപ്പുകൾ എന്നിവിടങ്ങളിൽ കാര്യമായ മാറ്റം കൊണ്ടുവരാനും ഇതിലൂടെ സാധിക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.